Shri Kovoor Kunjumon.
Sir, Kerala ത്തിന്റെ വളരെ ദീർഘനാളത്തെ ഒരാവശ്യമായിരുന്നു ശബരി റെയിൽവേ പാത. യാഥാർത്ഥ്യമാകാൻ ഇനിയും ഏറെ സമയമെടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ അറിയാൻ കഴിഞ്ഞത്. സാർ, എൻ്റെ ചോദ്യം, അങ്കമാലി എരുമേലി ശബരി പാത, അതിന് പകരം ചെങ്ങന്നൂർ പമ്പ ലൈൻ ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആ ചെങ്ങന്നൂർ ശബരി പാത നീട്ടി വിഴിഞ്ഞം വരെ എത്തിക്കാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ലൈനുകൾ നിർമ്മിക്കുന്നതിന് നമ്മൾ എപ്പോഴും സ്വാഗതം ചെയ്യുകയാണ് സർ. അപ്പോൾ ഞാനത് കഴിഞ്ഞ ഉത്തരത്തിൽ തന്നെ പറഞ്ഞു. നിലവിൽ അങ്ങ് പറഞ്ഞ പോലെ തന്നെ 1997 മുതൽ അങ്കമാലി ശബരി പാത തന്നെ പെൻഡിങ്ങാണ്. ഏകദേശം 16 കിലോമീറ്ററോളം അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തിട്ടില്ല. ഈ അവസരത്തിൽ അങ്ങ് പറഞ്ഞ പോലെ വിഴിഞ്ഞം ശബരി അല്ലെങ്കിൽ ആ ഒരു പാതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വാഗതം നിറഞ്ഞ, പക്ഷേ ഇത് യാഥാർത്ഥ്യമാവുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാം എന്നുള്ളത് പറയാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. അത്തരത്തിലൊരു പാത വരികയാണെങ്കിൽ തീർച്ചയായും Kerala അതിന് സ്വാഗതം ചെയ്യും, ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യും.